10 മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നപ്പോ നിനക്ക് പ്രിപ്പയർ ചെയ്യായിരുന്നില്ലേ? അപ്പൊ നീ എന്ത് ചെയ്യായിരുന്നു?
അല്ലെ, 10 മണിക്കൂർ ഞാൻ 10 മിനിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തേ.
എന്നാ പോക്കോ, കഴിഞ്ഞ് 11 11.
കഥ ഇന്ന് വരെ.
പേര് മാറ്റണോ?
നാളെ ഇപ്പൊ എന്ത് കഥ?
ഇന്ന് നാളത്തെ അല്ല,
ആദ്യം ഇന്നുവരെയുള്ള കഥ നീ ഒന്ന് കാണാം.
ഇന്ന് വരെ ഉള്ളൂ.
ഇന്ന് വരെ ഉള്ളു.
ഇന്നുകൊണ്ട് തീരും.
ആരാ ഈ ഒരു പേരിട്ട കഥ ഇന്ന് വരെ? കാരണം അത് ഭയങ്കര ഒരു curious.
പുള്ളി പുറത്തുണ്ട്, വിളിക്കട്ടെ.
നമ്മുടെ സിനിമാ നടിയായിട്ടുള്ള നിഖില വിമൽ ഇപ്പൊ എയറിലാണല്ലേ. സംഭവം മറ്റൊന്നുമല്ല, ഇന്റർവ്യൂ ചെയ്യാനെത്തിയ ഒരു പയ്യനെ ഇരുത്തിയങ്ങ് അപമാനിച്ചു അല്ലേ. ഇപ്പൊ ഇൻസ്റ്റയിലും മറ്റുമെല്ലാം ആ ഒരു ഇന്റർവ്യൂയുടെ ചെറിയ പാർട്ടായിട്ട് ഇങ്ങനെ ഓരോരോ റീൽസും കാര്യങ്ങളും കളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അത് എന്താ പറയാ, നിഖില വിമൽ ആ പയ്യനെ, അതായത് ഒരു തുടക്കക്കാരനാണ്, ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന, അതായത് ആ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ പയ്യനെ നിർത്തി അങ്ങോട്ട് അപമാനിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോ നിഖില വിമലിനെ സംബന്ധിച്ച് വരുന്നത് അല്ലേ. അപ്പൊ ഏതായാലും ഇവര് കഥ ഇന്ന് വരെ എന്ന് പറയുന്ന ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നത് അല്ലെ. ഫിലിം ഫാക്ടറി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ആ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നത്. അജേഷ് എന്ന് പറയുന്ന ഒരു പയ്യനാണ് ആ ഒരു ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ഈ അജേഷ് എന്ന് പറയുന്ന ആ പയ്യനെ നിഖില വിമലും അതുപോലെ തന്നെ മെതിൽ ദേവിക ഇവരൊക്കെ ആ ഒരു ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നു. ഇവരൊക്കെ പാടെ അങ്ങോട്ട് ആക്ഷേപിച്ചു, അതായത് അവരെ അപമാനിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അപ്പൊ ഞാനിതിൽ ആദ്യമേ ഒരു കാര്യം പറഞ്ഞു തരാം. ഈ ഇന്റർവ്യൂ മുഴുവൻ കാണാതെയാണ് പല ആളുകളും നിഖില വിമലിനെ ഇവിടെ എയറിൽ കേട്ടിട്ടുള്ളത് അല്ലെ. കാരണം നിഖില വിമലിന് വളരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ കേൾക്കേണ്ടി വരുന്നത്. കാരണം ഈ ഒരു ഇന്റർവ്യൂ മുഴുവൻ കാണാതെയാണ് പല ആളുകളും പല കാര്യങ്ങളും അടിച്ചിറക്കി വിടുന്നത്. എന്നാൽ ഈ ഇന്റർവ്യൂ ചെയ്ത അവരുടെ ഭാഗത്തും കുറച്ച് തെറ്റുകളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിങ്ങനെ ആയതും. ഏതായാലും നമുക്ക് ആ പറയപ്പെടുന്ന ആ വിവാദമായിട്ടുള്ള ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
Guys, welcome back to Film Factory. കഥ ഇന്ന് വരെ എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഇന്ന് നമ്മളോടൊപ്പം 4 പേരാണുള്ളത്. Anu Mohan, Methil Devika ma'am, Nikhila Vimal, Hakeem Shah. Welcome.
Thank you.
Okay, അപ്പൊ ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, കഥ ഇന്ന് വരെ, നാളെ ഇപ്പൊ എന്ത് കഥ?
പേര് മാറ്റണോ? ഇന്ന് നാളത്തെ അല്ല,
ആദ്യം ഇന്നുവരെയുള്ള കഥ നീ ഒന്ന് കാണാം.
ഇന്ന് വരെ ഉള്ളൂ.
ഇന്ന് വരെ ഉള്ളു.
ഇന്നുകൊണ്ട് തീരും.
ആരാ ഈ ഒരു പേരിട്ട കഥ ഇന്ന് വരെ? കാരണം അത് ഭയങ്കര ഒരു
പുള്ളി പുറത്തുണ്ട്, വിളിക്കട്ടെ. വേണ്ട.
സമയമില്ല, അത്രയും സമയമില്ല, 10 മിനിറ്റേ ഉള്ളൂ. ഓക്കെ, അല്ല, കാരണം ഇതൊരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പേരായിട്ട് എനിക്ക് തോന്നി കഥ ഇന്ന് വരെ എന്ന്. കാരണം ഒരു ക്യൂരിയോസിറ്റി തോന്നുന്നു നമുക്ക് പേര് കേൾക്കുമ്പം.
അതാ
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിരുന്നോ ഈ പേര് കേട്ടപ്പം?
ഞങ്ങൾ അത്ര ചിന്തിക്കാറില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യം വന്നില്ലല്ലോ.
നിന്റെ പേരെന്താണ്?
ഇത് വളരെ ക്ലിയർ ആയിരുന്നു.
എന്റെ പേര് അജീഷ്.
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 എന്റെ പേര് അജീഷ് എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല, ഇപ്പഴല്ലേ ആലോചിച്ചത്. അതാ ഞങ്ങൾക്കിത് ഞങ്ങളുടെ പടമായതുകൊണ്ട് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
അല്ലെങ്കിൽ ഇപ്പം ഒരു പേരും സിനിമയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം വേണമല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഇത് ആരുടെങ്കിലും കഥ പറയുന്നോണ്ടാണോ കഥ ഇന്ന് വരെ എന്നുള്ളൊരു?
സിനിമയാകുമ്പോ കഥയാണല്ലോ പറയണത്, അതാണ്.
അല്ല, അപ്പൊ പിന്നെ പേരിന്റെ ആവശ്യമില്ലല്ലോ കഥ ഇന്ന് വരെ. കഥ
അപ്പൊ കഥ വേണ്ടേ,
പേരില്ലാതെ എങ്ങനെ പറയുന്നത്?
പേരില്ലാതെ നീ ഏത് സിനിമ
കഥ വേണ്ടേ എന്നൊരു പടം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഇന്ന് വരെ.
കഥ ഇന്ന് വരെ
ഇന്ന് വരെ എന്നിട്ടായിരുന്നു കുറച്ചുകൂടെ രസമായിരുന്നു.
ഇന്ന് വരെ? ആ, ഇന്ന് കഥയില്ലാതെ ഇന്ന് വരെ എന്ന് മാത്രം.
എങ്ങനെ കഥ
ഇന്ന് വരെ.
ഇന്ന് വരെ?
സെപ്റ്റംബർ 20 കഥ ഇന്ന് വരെ.
അപ്പൊ നമ്മൾ പോയി കാണുന്നതാണ്.
പറ, സെപ്റ്റംബർ 20.
സെപ്റ്റംബർ 20-ന് കഥ, ആ കഥ എന്താണെന്ന് അന്നേ അറിയാൻ പറ്റത്തുള്ളൂ, എത്ര ചോദിച്ചാലും പറഞ്ഞു തരത്തില്ല. Okay, so Devika ma'am first lead റോളിൽ വരുന്ന ഒരു സിനിമയാണ്.
ലീഡല്ല, നമ്മളെല്ലാവരും.
ലീഡല്ലേ എന്നൊക്കെ
ഞാൻ
ഞാൻ
ഞാൻ എങ്ങനെയാണെന്ന്
ലീഡല്ല,
പെട്ടെന്ന്
പറഞ്ഞു.
അല്ല ഞാൻ ലീഡല്ല, നമ്മളെല്ലാവരും ഈക്വൽ ഇമ്പോർട്ടൻസ് ഉള്ള
ഞെട്ടിപ്പോയി, അപ്പൊ ഇനി വേറെ ആരെങ്കിലും ഉണ്ടെന്ന്. എങ്കിലും നായിക എന്ന് പറയുമ്പോ
അതെ അതെ, സമ്മതിച്ചു കൊടുത്തേക്കാം.
അങ്ങനെ എന്ന് പറയാൻ പറ്റാ. ശരി,
അതെ, 10 മിനിറ്റോളം പെട്ടെന്ന്.
ഇത് തർക്കിക്കാനുള്ള സമയമില്ല, ആ പടം 10 മിനിറ്റേ ഉള്ളൂ.
അതെ,
സോറി സോറി, അതെ
ഓക്കെ, എങ്കിൽ അതെങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു.
അപ്പൊ
ഇതാണ് സംഭവം. ഏതൊരാൾക്കും ഇത് കാണുന്ന സമയത്ത് ഇത് ആ പയ്യനെ അപമാനിച്ചെന്ന് മാത്രമേ തോന്നുകയുള്ളൂ അല്ലേ? കാരണം ഈ ഒരു മെതിൽ ദേവിക എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അവിടെ ഈ ഒരു ഇന്റർവ്യൂ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇരുന്ന് ചിരിക്കുകയാണല്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും ആ പയ്യനെ അങ്ങോട്ട് പുച്ഛിച്ച് തള്ളുകയാണ് അവർ ചെയ്തത് അല്ലേ? പക്ഷേ അതിന്റെ മറ്റൊരു പുറം മറ്റൊന്നായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ കൂടെ നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ടൊക്കെയാണ് ഇവരിങ്ങനെ ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഇതിലെ കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട്, ആ കാര്യങ്ങളിലേക്ക് കൂടെ കടക്കാം.
ഇതിന്റെ ഡയറക്ടർ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫിലിമിന് തന്നെ നാഷണൽ അവാർഡ് കിട്ടി. അപ്പൊ ആ ഒരു ഡയറക്ടറിന്റെ സെക്കൻഡ് ഫിലിമാണ്. ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, കാരണം ഫസ്റ്റ് ഫിലിമിൽ തന്നെ അവാർഡ് വാങ്ങിയ ഒരാൾ സെക്കൻഡ് ഫിലിമിൽ നമ്മളെ വിളിച്ച്, അപ്പം ആ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സൈറ്റഡ് ആയിരുന്നു. ആ ആ
അത്രേ ഉള്ളൂ. പറയൂ, നിങ്ങൾ കൂടെ പറയൂ രണ്ടുപേരും.
അതെ അതെ,
അത് തീർച്ചയായിട്ടും. ഞാൻ എന്നോട് കഥ പറഞ്ഞപ്പോഴേ പറഞ്ഞു മിനിമം
അതെ,
നാഷണൽ അവാർഡുണ്ട്.
നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ട്.
നാഷണൽ ഇത് ഓസ്കാർ ഞങ്ങൾ വിളിച്ചു.
എന്റെ വീട്ടിൽ നാഷണൽ അവാർഡുണ്ട്.
ഞാൻ എന്റെ വീട്ടിൽ ഒരെണ്ണമുണ്ട്, ഈ പടത്തിൽ അഭിനയിച്ചാൽ എനിക്കൊരു നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ടെന്നും പറഞ്ഞു. കാരണം പുള്ളി പറഞ്ഞു എന്നോട് ഡയറക്റ്റ് ബന്ധമുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
അങ്ങനെയാ പറഞ്ഞേ. അതായത് എന്റെ വീട്ടിലൊരെണ്ണമുണ്ട്, നിന്റെ വീട്ടിലൊരെണ്ണം വേണം.
വേണോ?
വേണമെങ്കിൽ വരാം.
അതെ
അല്ലെങ്കിലും നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ടാണോ ഈ സിനിമയിലേക്ക് നിങ്ങളെ?
അതെ അതെ, പ്രസിഡന്റിന്റെ നിന്ന് പതക്കം മേടിച്ച് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് വന്ന് വിളിക്കുക, ഞങ്ങൾ വിളിക്കുക.
ഡയറക്റ്റ് നേരെ വന്നിട്ട് ഞങ്ങൾ വിളിക്കുക.
അല്ല, ഞാനത് ആ ലൊക്കേഷൻ ഒക്കെ എവിടെ നല്ല രസമുണ്ടല്ലോ, ഭംഗി നല്ല.
കുറെ കുറെ സ്ഥലങ്ങളിലാണ് ലൊക്കേഷൻ.
അതുകൊണ്ടല്ലേ ലൊക്കേഷൻ എന്ന് പറയുന്നത്. 1 point. Okay, എങ്കിലും
ഇറങ്ങുന്നു, കാരവൻ ഇറങ്ങി.
നമ്മൾ തുടങ്ങിയപ്പോ ഉണ്ടായിരുന്ന ആ എനർജി ഇപ്പൊ കുറച്ച് കുറഞ്ഞതുപോലെ.
അതാ അജീഷിന്റെ ആണ് ആക്ച്വലി കുറഞ്ഞത്.
കുറഞ്ഞത്.
അജീഷ് ഒന്നും കേറി വാ.
ആ യെസ് മാം, പറയൂ. അപ്പം
എന്ത്?
എന്ത്?
ഇത് വൈകിപ്പോയി, ഞാൻ സിനിമയിലേക്ക് വന്നത് കുറെ ലേറ്റ് ആയിപ്പോയി, നേരത്തെ വരണ്ടായിരുന്നു.
ഇല്ല, തോന്നിയില്ല തോന്നിയില്ല.
അല്ല, എങ്കിലും സിനിമ
അജീഷ് ഫൺ ഫൺ ആക്കൂ.
അപ്പൊ ഇവിടെ നിഖില വിമലും ടീമും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? അതായത് ആ പയ്യൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി ഒന്നും നൽകാതെ തർക്കുത്തരങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. കുറെ ചിരിച്ചിട്ടും അതുപോലെ തന്നെ എന്താ പറയുന്നത് മെയിൻറ്റ് ചെയ്യാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ ചെയ്യുന്നത് അല്ലേ? അവൻ കുറേയധികം ചോദ്യങ്ങൾ ചോദിക്കുന്നു, എന്നാൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടിയൊന്നും ഇവർ നൽകുന്നില്ല. ഇവരെന്താ പറയാ, തർക്കുത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചിരിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവിടെ ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് അല്ലേ? ഏതായാലും ഇത് മുഴുവൻ കാണാത്ത ഒരാൾ ഇത് ഇങ്ങനെയൊക്കെ തന്നെ കരുതുകയുള്ളൂ അല്ലേ? ഏതായാലും ഇതുമായി സംബന്ധിച്ച് കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ കമന്റ് ഒന്ന് നോക്കാം. എന്നിട്ട് എന്താണ് ഇവര് തന്നെ ഇതെന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ള കാര്യങ്ങൾ ഇവര് തന്നെ പറയുന്നുണ്ട്. ആദ്യം വന്ന കമന്റുകൾ വിമർശിക്കുന്ന രീതിയിലുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ഒരു കമന്റ് നോക്കാം. എന്തിനാണ് ഇവരിങ്ങനെ ചിരിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. ആ ബ്രോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ചിരിച്ച് കളിയാക്കുകയാണ്. എല്ലാം തികഞ്ഞവർ അവിടെ ഇരുന്ന് ചെയ്യുന്നത്. ഒരു പക്ഷേ ആ ബ്രോ ഒരു തുടക്കക്കാരനായിരിക്കും, എന്നാലും ചോദ്യങ്ങളൊക്കെ വളരെ മാന്യമായിരുന്നു. എന്നിട്ടും ഇവര് മനഃപൂർവ്വം അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ പറയപ്പെടുന്ന ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഒരു വ്യക്തി തുടക്കക്കാരനാണ്, എന്നിട്ട് പോലും ഒരു എന്താ പറയുക ഒരു മൈൻഡ് പോലും വെക്കാതെ അപമാനിച്ച് വിടുകയാണ് എന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ളത്.
ഇനി മറ്റൊരു കമന്റ് കൂടെ നോക്കാം. ഈ നിഖില എന്ന് പറയുന്നവൾ എന്തിനാ ഇത്ര അഹങ്കാരം കാണിക്കുന്നത്? ഇവൾ അതിന് അത്ര വലിയ നടിയാണോ? ഒന്ന് അതാണ്. അതായത് നിഖിലയാണ് ഇവിടെ അഹങ്കാരം കാണിക്കുന്നത്. നിഖില തർക്കുത്തരങ്ങളാണല്ലോ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യമാണ് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, ഈ സിനിമാക്കാർ പ്രൊമോഷന് വേണ്ടിയിട്ട് അങ്ങോട്ട് ക്യാഷ് കൊടുത്ത് വെച്ച ഇന്റർവ്യൂ അല്ലേ? അവരുടെ ഇരിപ്പ് കണ്ടാൽ ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്ക് വഴക്കുണ്ടാക്കി ഈ ചാനലുകാർ വിളിച്ചോണ്ട് വന്ന പോലെ തോന്നുന്നേ. ആറ്റിറ്റ്യൂഡ് കണ്ടാൽ ചെവിക്കല്ല് നോക്കി കൊടുക്കാൻ തോന്നും. അതായത് അവരുടെ ആ ഒരു ഇരുത്തവും കാര്യങ്ങളൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. ഇന്റർവ്യൂവറെ കളിയാക്കാൻ മെനക്കെട്ടൊരുങ്ങിയിരിക്കുകയാണല്ലോ നിഖില. അതായത് ഇന്റർവ്യൂവറെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് നിഖില തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. ഏതായാലും അടുത്തൊരു കമന്റ് കൂടെ നോക്കാം. സംഗതി എന്ത് തന്നെ പറഞ്ഞാലും നിഖില എന്തുമാത്രം ഓവറാണ്. അവളുടെ ശരിക്കുമുള്ള മുഖം അല്പം അനുഭവ സമ്പത്ത് കുറഞ്ഞ ഒരാളെ മുന്നിൽ കിട്ടിയപ്പോൾ പുറത്തേക്ക് ചാടി. എല്ലാവരും നന്നായി പരിഹസിക്കുന്നുണ്ടെങ്കിലും നിഖിലയുടെ ഓവർ റിയാക്ഷൻ ഭയങ്കരമായി തോന്നുന്നു. സത്യത്തിൽ ഒരു തരം വെറുപ്പ് തന്നെ തോന്നി. അഹങ്കാരം തലക്ക് പിടിച്ച ഒരു നടി. അവൾക്കുള്ളത് പ്രകൃതി കരുതി വെച്ചിട്ടുണ്ടാകും ഉറപ്പ്. അപ്പൊ അതായത് നിഖില ഇങ്ങനെ എന്താ പറയാ, ഒരു തുടക്കക്കാരനെ കയ്യിൽ കിട്ടിയ സമയത്ത് നിഖിലയുടെ തനി സ്വഭാവം പുറത്ത് വന്നു എന്നുള്ള കാര്യമാണ് ഒരു വ്യക്തി പറയുന്നത്. അപ്പൊ ഏതായാലും ഇവിടെ സംഭവിച്ച കാര്യം എന്തെന്നറിയോ? അതായത് ഈ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് പല ആളുകളും അത് കട്ട് ചെയ്തിട്ട് അത് ഇൻസ്റ്റയിലും മറ്റുമെല്ലാം പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ആ നിഖിലയും ഇവരും എന്താ പറയാ ഇങ്ങനെയുള്ള ഒരു കോൺവെർസേഷൻ അതാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. ഇവരിങ്ങനെ എന്താ പറയാ പരിഹസിക്കുന്ന രീതിയിലുള്ള ആ ഒരു ടോക്സ് മാത്രമാണ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. പല ആളുകളും അത് കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള ഈ ഒരു കമന്റും കാര്യങ്ങളും അടിച്ചിറക്കി വിട്ടുള്ളത്. ശരിക്കും അവിടെ സംഭവിച്ച കാര്യം മറ്റൊന്നായിരുന്നു. ഇതൊരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു. അവർക്കെല്ലാം നേരത്തെ തന്നെ അറിയാമായിരുന്നു ഇതിങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത്. അതായത് ഇങ്ങനെ പരിഹസിക്കുന്ന രൂപത്തിൽ സംസാരിക്കണം എന്നുള്ള കാര്യം ഇവര് തന്നെ പറഞ്ഞതാണ്. നമുക്ക് ഏതായാലും അവർ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇത് ട്രോൾ ചെയ്യല്ലേ, കാരണം ഇത് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ട്രോൾ വരും.
നീ അല്ലേ ട്രോള് വേണമെന്ന്
അതെ,
അല്ലല്ല, ഈ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ
പറഞ്ഞ് ചോദിച്ചേ? 10 മിനിറ്റ് എന്റെ കയ്യിലുള്ളൂ, എന്നെ എല്ലാരും ഒന്ന് ട്രോൾ ചെയ്ത് ഇതൊന്ന് വിജയാക്കണം എന്ന് പറഞ്ഞ ആരാ?
അല്ലല്ല,
അതിപ്പോ പറയുന്നത്
ഈ ചോദിക്കാൻ പോകുന്ന ചോദ്യം
ഇതൊന്നും കട്ട് ചെയ്യരുത്.
അതൊക്കെ കട്ട് ചെയ്തിട്ടാ.
അല്ല, ഈ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഒരു പ്രത്യേക തരം ചോദ്യമാണ്. അതുകൊണ്ട് ചിലപ്പോൾ രണ്ടുപേർക്കും അത് വള്ളിയാവാൻ ചാൻസ് ഉണ്ട്. അത് കളിയാക്കി കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം
സുഹൃത്തുക്കളെ, എനിക്കിത് കഴിഞ്ഞ രണ്ടാമതൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ട് പറയാൻ, ഇതൊക്കെ ഇവൻ ചോദിച്ചു മേടിച്ചാണ്, ഇവന്റെ ആഗ്രഹമായിരുന്നു.
അല്ലല്ല
എനിക്കിത് തരൂ തരൂ
ചോദിച്ചു വാങ്ങിച്ചു.
അല്ല, നമ്മുടെ ഓഡിയൻസ് അറിയാം ഫണ്ണാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലാതെ മസിൽ പിടിച്ചിട്ട് ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്നത് അത് ആൾക്കാരെ കാണില്ല.
തരൂ തരൂ. ആ പക്ഷെ എന്താണെന്നറിയോ, എന്താ പ്രശ്നം എന്നറിയോ, ഇത് കഴിഞ്ഞ് കഴിയുമ്പോ ഞങ്ങളാണ് എന്തോ കളിയാക്കാണെന്ന് വിചാരിക്കും.
അല്ല, അവര് വിചാരിക്കും നമ്മള് എന്തോ മാതിരി കളിയാക്കാണ്.
അത് ആദ്യമേ ഞങ്ങൾ പറയണം.
ആ യെസ് യെസ് യെസ്.
അത് പറയണം. ഇത് കട്ട് ചെയ്തത്
ഇത് കട്ടിയതരുത്.
മറ്റേ നമ്മള്
ഞാൻ ചോദിച്ചു മേടിച്ചാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണ്.
എങ്ങനെ
ഇത് കാണുന്നവർ മനസ്സിലാക്കണം, ഞാനിത് എന്റെ ക്യാരക്ടറാണ്. I mean real character അല്ല, ഞാൻ ഇന്റർവ്യൂവിൽ മാത്രം എടുക്കുന്ന ക്യാരക്ടറാണിത്. ഇവരോട് ഞാൻ ആദ്യമേ അനുവാദം ചോദിച്ചിട്ടാണ് ഇങ്ങനെ ചളി പറയുന്നത്. പിന്നെ
അത് മാത്രല്ല, ബാക്കി കൂടെ പറ.
സീരിയസ് ആയിട്ടൊക്കെ എനിക്ക് സംസാരിക്കാൻ അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ വരുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
അങ്ങനെയുള്ള ആരും വരുമ്പോഴും
ഞങ്ങൾ കണ്ടതൊക്കെ എന്തായിട്ടാ തോന്നണേ?
അല്ല, എന്താ നിങ്ങളെ ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു രീതിയിലാണ്, അല്ലാതെ മസിൽ പിടിച്ചിരിക്കുന്ന രീതിയിൽ. നിങ്ങൾക്ക് ഇത്ര നേരം കൊടുത്തത് ആ രീതിയിലുള്ള ഇന്റർവ്യൂസ് ആണെന്ന് തോന്നുന്നു.
അല്ല, അത് കറക്റ്റാണ്.
അല്ല അല്ല അല്ല.
അല്ല, ഓക്കെ. അപ്പം എന്താ കൂടുതൽ സൗഹൃദപരമായിട്ടുള്ള ആ ഒരു സംഭവം ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ഇതാണ് സംഭവം. എന്തപ്പോ ഇവിടെ ഉണ്ടായത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സംഗതി എന്തെന്ന് മുഴുവൻ കാണാതെ പല ആളുകളും പല രീതിയിലുള്ള കമന്റ് അടിച്ചിറക്കി വിട്ടു എന്നുള്ളതാണ്. ഇത് കാരണം നിഖില വിമൽ ഇപ്പൊ എയറിലാണ്. പല ആളുകളും ഈ സത്യാവസ്ഥ എന്തെന്ന് അറിഞ്ഞിട്ടില്ല. നിഖില വിമൽ ഇപ്പോഴും എയറിൽ തന്നെയാണ്. പല ആളുകളും വിമർശിക്കുന്നുണ്ടല്ലേ, കാരണം ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇവർ ഈ ഇന്റർവ്യൂയുടെ ലാസ്റ്റ് വെച്ച് പറയുന്നുണ്ടല്ലേ എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അതായത് ആ ഒരു പറയപ്പെടുന്ന ആ ഒരു പയ്യന് എന്താ പറയുക, ഒന്ന് വൈറലാവാൻ വേണ്ടിയിട്ട് അവർ കരുതി കൂട്ടി ചെയ്ത ഒരു സംഭവമാണത്. അതായത് ഇങ്ങനെ ഒരു അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു ഇന്റർവ്യൂ, അതാകുമ്പോൾ ആളുകൾ വിമർശിക്കുമല്ലോ, അപ്പൊ എന്താ പറയുക, ഒന്ന് വൈറലാവുമല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നവരെ പൊട്ടന്മാരാക്കി എന്നുള്ളതാണ്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അതിനിടയിലായിട്ട് നിഖില വിമൽ ഒന്ന് എയറിൽ കയറി. നിഖില വിമലെ ഒന്നെല്ലാവരും വിമർശിച്ചു എന്നുള്ളതാണ്. കാരണം ഒരു അവസരം കിട്ടാൻ നിൽക്കുകയായിരുന്നു, നിഖില വിമലെ എല്ലാവരും വിമർശിച്ചു തുടങ്ങി. അതാണ് ഉണ്ടായത്. അപ്പൊ ഇവര് തന്നെ പറയുന്നുണ്ടല്ലേ ഞങ്ങൾക്ക് ഇതൊരു വിമർശനമായിട്ട് വരുമെന്നുള്ള കാര്യം ഈ നിഖില വിമലും ആ ഒരു ടീമും പറയുന്നുണ്ട്. അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം ഇവർ ചെയ്ത പണി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. തുടക്കത്തിൽ ഇവർ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഈ ഒരു ഇന്റർവ്യൂയുടെ അവസാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഈ ഇന്റർവ്യൂ ഒക്കെ എന്ന് പറയുമ്പോൾ പല ആളുകളും മുഴുവനൊന്നും കാണാറില്ല. അത് കുറച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട ഭാഗങ്ങൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ സ്കിപ്പ് അടിച്ച് പോകാറാണ് പതിവ്. അങ്ങനെ ഈ ഒരു ഭാഗം അവസാനത്തിൽ കൊടുക്കുന്ന സമയത്ത് പല ആളുകളും അത് കരുതി പോകത്തില്ലേ, ഈ പയ്യനെ ഇവരിട്ട് ഊക്കുകയാണെന്ന് കരുതത്തില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ മുഴുവൻ ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ്. കാരണം ആരും മുഴുവൻ ആ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടില്ല. മുഴുവൻ കണ്ടവർക്കത് മനസ്സിലാകും ഇത് അവരുടെ തന്നെ പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംഗതിയാണെന്ന്, അവർ കരുതി കൂട്ടി ആളുകളെ മണ്ടന്മാരാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു സംഗതിയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും. കണ്ട എല്ലാവർക്കും അത് മനസ്സിലാകും അല്ലെ. ഇവിടെ ഇപ്പം എന്തെന്നറിയോ, ഒന്ന് വൈറലാവാൻ വേണ്ടിയിട്ട് ഏത് തരം താന്ന പണിയും ചെയ്യുമെന്നുള്ളതാണ്. ഇവിടെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെയാണ് പൊട്ടന്മാരാക്കിയിട്ടുള്ളത്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ആ ഒരു പാവം പിടിച്ച പയ്യൻ ഇങ്ങനെ ഊക്കുന്നു എന്ന് കരുതി പോകുമല്ലേ. പക്ഷെ അവന്റെ ആവശ്യപ്രകാരം തന്നെയാണ് ഇവരിങ്ങനെ ചെയ്തിട്ടുള്ളത്. കഷ്ടമുണ്ടല്ലേ, കാണുന്നവരെ പൊട്ടന്മാരാക്കി, അത്രയേ ഉള്ളൂ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അതിന്റെ പേരിൽ നിഖില വിമൽ ഒന്ന് എയറിൽ കയറി പല ആളുകളും വിമർശിക്കുന്നു. നിഖില വിമലിനെ പലർക്കും അങ്ങനെ വിമർശിക്കാൻ കിട്ടാറില്ല. കാരണം അവർ അവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് എന്താ പറയുക, വിമർശിക്കാൻ കിട്ടാറില്ല. ഇപ്പൊ ഒന്ന് വിമർശിക്കാൻ കിട്ടിയപ്പോ എല്ലാവരും നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ടല്ലേ. ഏതായാലും എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.